നോക്കൂ, ഏതൊരു വ്യാജമായ കേസും വന്നു കഴിഞ്ഞാൽ അതത് ഹൈക്കോടതികളിൽ പഴയ സി ആർ പി സിയുടെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് അല്ലെങ്കിൽ ബി എൻ എസ് എസ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടാം വകുപ്പ് അനുസരിച്ചിട്ട് ആ എഫ് ഐ ആർ അല്ലെങ്കിൽ അന്തിമ കുറ്റപത്രം ഫൈനൽ റിപ്പോർട്ട് റദ്ദാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേക അധികാര പരിധി ഉപയോഗിച്ചുകൊണ്ട് ഒരു ചോദ്യം ചലഞ്ച് ചെയ്തുകൊണ്ട് ഒരു ഹർജി സമർപ്പിക്കാവുന്നതാണ്. പക്ഷേ ഈ അവസരത്തിൽ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഗൗരവപരമായ മതപരിവർത്തനം എന്ന ആരോപണം ഒരു ഭാഗത്ത്, അതുപോലെ ഈ തട്ടിക്കൊണ്ടുപോവുക, മനുഷ്യക്കടത്ത് എന്ന ആരോപണം മറ്റൊരു ഭാഗത്ത്. ബി എൻ എസ് എസ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത വന്നതിന് ശേഷം അത് പ്രത്യേക കോടതി, എൻ ഐ എ പോലുള്ള ഏജൻസികൾ അന്വേഷിക്കേണ്ട, രാഷ്ട്രത്തിനെ തന്നെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഈ പറയുന്നത് എന്ന രീതിയിലാണ് പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനത്ത് അവരുടെ പെർസെപ്ഷൻ അത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക സഭ മുൻകൈയെടുത്തും ആളുകളെ വക്കീൽമാരെ ഏർപ്പെടുത്തിയും ഒക്കെ നടത്തിയ ഈ കേസിൽ തന്നെ ആദ്യഘട്ടത്തിൽ അത് മജിസ്ട്രേറ്റ് കോടതിയിലും സെഷൻസ് കോടതിയിലും എല്ലാം തെറ്റി ജാമ്യ ഹർജികൾ പോയിട്ട് അവസാനം എൻ ഐ എ കോടതിയിലേക്ക് എത്തേണ്ടി വന്നത്. അപ്പൊ എക്സ്ക്ലൂസീവ്ലി ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന സെക്ഷൻസ്, വകുപ്പുകൾ പ്രത്യേക കോടതിയിൽ വിചാരണ ചെയ്യപ്പെടേണ്ടതാണ് എന്ന് നിസ്തർക്കമായിട്ട് ഒരു വസ്തുത തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിചാരണ ഇവർ നേരിടേണ്ടത് എൻ ഐ എ കോടതിയിലാകും എന്നതും പകൽ പോലെ വെളിച്ചത്തിൽ സത്യമാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ അത്ര നിസ്സാരമായ ഒരു കുറ്റകൃത്യം റദ്ദാക്കാൻ പോകുന്ന ലാഘവത്തിൽ ഇതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ ഛത്തീസ്ഗഡിൽ അവരുടെ ഹൈക്കോടതിയിൽ ഒരു അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ബി എൻ എസ് എസ് അനുസരിച്ചിട്ടുള്ള ഹർജിയുമായി പോകുമ്പോൾ അത് റദ്ദാക്കാൻ ആവശ്യമായ ഒരുപാട് സബ്സ്റ്റൻസുകൾ, തെളിവുകൾ, തെളിവുകളുടെ അപര്യാപ്തത, ഇവരുടെ വാദം, ഇവർക്ക് പറയാനുള്ളത്, ഇവരുടെ മറ്റുള്ള പോസ്റ്റ് പ്രീ കണ്ടക്ട്സ്, ഇവർ നല്ല രീതിയിൽ ഈ ക്രിസ്തു മതത്തിന്റെ മിഷണറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോയതെല്ലാം ഇവർക്ക് പറയാവുന്നതാണ്. പക്ഷെ അവിടെയും ഉള്ള ഒരു ഒരു വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കേസ് നിൽക്കുന്നത് ഫൈനൽ റിപ്പോർട്ട് സ്റ്റേജിലല്ല, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അഥവാ പ്രഥമ വിവരം സ്റ്റേജിലാണ്. പ്രഥമ വിവരത്തിനോട് അനുബന്ധമായിട്ട് അവരൊരു F I S first information സ്റ്റേറ്റ്മെന്റും ആ മൊഴിയെടുപ്പും മാത്രമേ നടന്നിട്ടുള്ളൂ. പ്രത്യേക അന്വേഷണ സംഘമോ ഇനി ഛത്തീസ്ഗഡിലെ പോലീസോ ഇതിൽ അന്വേഷണം നടത്തിക്കൊണ്ട് അന്തിമ കുറ്റപത്രം അഥവാ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അത് ആറുമാസമോ ഒരു വർഷമോ ഒക്കെ സമയമെടുത്തേക്കാം. അപ്പോൾ എഫ് ഐ ആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് തിരക്ക് കൂട്ടിപ്പോയാൽ ഒരുപക്ഷെ കോടതികൾ പറയും ഈ എഫ് ഐ ആർ മാത്രം ആയിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഫൈനൽ റിപ്പോർട്ട് അന്തിമ കുറ്റപത്രം വന്നു കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ ഇപ്പോഴുള്ള ലീഗൽ എക്സസൈസ് ഫ്രൂട്ട്ഫുൾ ആകത്തില്ല, അത് പിന്നോട്ട് പോകുന്ന അവസ്ഥ വരും. അപ്പൊ കുറച്ചും കൂടി പക്വതയിൽ ക്രിസ്തു മതം, ക്രൈസ്തവ മിഷണറി കത്തോലിക്ക സഭ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഉൾക്കാഴ്ചയിൽ ചെയ്യേണ്ടത് ഇപ്പോൾ ആ അന്വേഷണവുമായിട്ട് സഹകരിച്ച് അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്ന ഒരു വേളയിൽ അതടക്കം അന്തിമ കുറ്റപത്രമടക്കം റദ്ദാക്കാനുള്ള ഒരു നടപടിയായിരിക്കും കന്യാസ്ത്രീകൾക്ക് മുന്നോട്ട് പോകുന്ന യാത്രയിൽ സുഗമമാകുക. അങ്ങനെയാണെങ്കിൽ അത് കുറച്ചും കൂടി ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഇതിനെ ചെയ്യാൻ സാധിക്കും.
Um, Shri um, റെബിൻ വിൻസെന്റ് ഗ്രെലിൻ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്, ക്ഷമിക്കണം. അതായത് ഇപ്പോൾ ഈ ബജ്രംഗൾ നേതാവ് ജ്യോതി ശർമ്മയ്ക്കും അതുപോലെ തന്നെ ഉൾപ്പെടെ അവർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ഈ പെൺകുട്ടികൾ കേസുമായി മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ കന്യാസ്ത്രീകളുടെ ഒരു മോചനം അത് എത്രത്തോളം സാധ്യമാകും? അതായത് കന്യാസ്ത്രീകൾക്ക് അനുകൂലമാവുകയല്ലേ ഈ പെൺകുട്ടികൾ ഇത്തരത്തിൽ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ?
അത് കന്യാസ്ത്രീകളുടെ കേസ് റദ്ദാക്കണമെന്നതിന്റെ ഒപ്പം സമർപ്പിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ മറ്റൊരു വഴി എന്ന് പറയുന്നത്, തൃശ്ശൂരിൽ അഡീഷണൽ സെഷൻസ് കോടതി മുമ്പാകെ പണ്ട് നാലു വർഷം മുൻപ് നമ്മുടെ ധൻബാദ് എക്സ്പ്രസ്സിൽ കയറി വന്ന കുട്ടികളെ മനുഷ്യക്കടത്തുമായി ആരോപിച്ചുകൊണ്ട് കന്യാസ്ത്രീകളെ കുറ്റാരോപണം നടത്തിയ വിഷയത്തിൽ അവർക്കെതിരെ വേണ്ടത്ര തെളിവുകളില്ല, തെളിവുകളുടെ അപര്യാപ്തത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡിസ്ചാർജ് പെറ്റീഷനിൽ വിധി പറഞ്ഞ കോടതി അവരെ വിടുതൽ ഹർജി അനുവദിച്ചുകൊണ്ട് കുറ്റവിമുക്തരാക്കിയത് ദി ഹിന്ദു ഉൾപ്പെടെയുള്ളവരെ റിപ്പോർട്ട് ചെയ്തത് നമ്മൾ ഈ ദിവസങ്ങളിൽ വായിച്ചറിഞ്ഞു. ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിൽ കേസ് റദ്ദാക്കാൻ ചോദിക്കുന്നതിന്റെ അതേ ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ഒരു പ്ലാൻ ബി ആയിട്ട് ഇവരുടെ വക്കീൽ ടീമിന് വേണമെങ്കിൽ വിടുതൽ ഹർജി ഈ പറയുന്ന എൻ ഐ എ കോടതിയിലെ പ്രത്യേക കോടതിയിലെ ഈ കേസിന്റെ അന്തിമ കുറ്റപത്രവും മറ്റും വരുന്ന ഒരു സാഹചര്യത്തിലെ വിചാരണയ്ക്ക് മുമ്പായിട്ട് നേരെ കുത്തനെ ഹൈക്കോടതിയിൽ പോകുന്നതിന് മുമ്പ് ട്രയൽ കോടതിയിൽ ഒരു വിടുതൽ ഹർജി കൊടുത്തുകൊണ്ട് ഡിസ്ചാർജ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നതും നല്ലൊരു സ്ട്രാറ്റജിയാണ്. അതിന് സമാനമായ ഒരു പ്രസിഡന്റ് നല്ല ഒരു വിധി തൃശ്ശൂരിൽ നിന്ന് തന്നെ സെഷൻസ് കോടതിയിലെ ഇപ്പോൾ വന്നതിനെ ഓർമ്മയിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് കന്യാസ്ത്രീകൾക്ക് ആ രീതിയിൽ വിടുതൽ ഹർജിയുമായിട്ട് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലെ പ്രത്യേക കോടതിയിലെ എൻ ഐ എ കോടതിയിലെ ഒരു വിടുതൽ ഹർജിയും പരീക്ഷിക്കാവുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.